അപ്പൊ നമ്മൾ ഇന്നല്ലേ എവിടേക്കാ പോണെന്നറിയോ? നമ്മൾ ഇന്ന് ആശുപത്രി പോവാട്ടോ. ആശുപത്രി പോയി സ്കാനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. 10:30 11 മണിയുടെ ഉള്ളിൽ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവര് വെള്ളം കുടിക്ക് വെള്ളം കുടിക്ക് പറയാണ്. വെള്ളം പറ്റണതല്ലേ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കുറച്ച് പുറത്തെ വിശേഷങ്ങളും ഒക്കെ കാണിക്കാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റാ ടാറ്റാ. വരാം. നമ്മുടെ ഇവിടുത്തെ മൊട്ടമല വളവ് എന്ന് പറയൂട്ടോ. ബസ് ഇത് കൂടെ പോകുമ്പോഴേ ഒരു വളവായിട്ട് വീഴോ വീഴോ എന്നുള്ള ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, എത്ര കിട്ടിയിട്ടോന്ന് അറിയില്ല. ഒരു പുഴയൊക്കെ ഉണ്ട്. നമ്മൾ തിരിയണത് അട്ടപ്പാടി റോട്ടിക്കാണ് കേട്ടോ പോണത്. ഇത് കൂടെ പോയി കഴിഞ്ഞാ വെച്ചാല് എന്റെ വീട്ടിലേക്ക് എത്തും. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കാലാവസ്ഥയാണ്. ആശുപത്രി എത്തിട്ടോ. നമ്മൾ ആശുപത്രി പോയി സ്കാൻ ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഇനി ഒരു ടെസ്റ്റും കൂടി കിട്ടാണ്ട് കേട്ടോ. ആ ടെസ്റ്റ് 4 ദിവസം കഴിഞ്ഞിട്ട് അത്രേ കിട്ടുള്ളൂ. അപ്പൊ ഇനി ആ ഒരു ടെസ്റ്റും കൂടി ഉണ്ട്. സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ PCOD ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ PCOD ഒന്നും ഇല്ല കേട്ടോ. കൊഴുപ്പടിഞ്ഞൊക്കെയാണ്, എന്താ കൊഴുപ്പടിഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അതിന് മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ നല്ല എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു, നടക്കാൻ പറഞ്ഞു. പിന്നെ ഭക്ഷണം കഴിക്കണത് എല്ലാം അതും ചോറ് കമ്മിയാക്കിയിട്ട് പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിക്കണത് എങ്ങനെ ഈ കൊളസ്ട്രോൾ വന്നതെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പൊ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, അത് ചീത്ത കൊളസ്ട്രോള് കുറച്ച് കൂടുതലാത്രേ. അപ്പൊ അതെങ്ങനെയെങ്കിലും കൊളസ്ട്രോള് കുറയ്ക്കാൻ പറഞ്ഞു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല പറഞ്ഞു. ഒരു സമാധാനമായിട്ടോ. നമ്മൾ കൊറേ ദിവസങ്ങളായി ഈ തടിച്ചു വരുന്നത് കൊണ്ടാണ് കേട്ടോ ആകെ പേടി ഉണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെ തടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ തടിച്ചു വരുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ട്. കുറച്ച് 2 ദൂരം നടക്കുമ്പോഴേക്കും നല്ല കിതപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോ ഭഗവാനെ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്.
അപ്പൊ ഇനി ഇതൊക്കെ ഡോക്ടർ പറയാണ് നടക്കുമ്പോ കിതയ്ക്കണം, കിതച്ചാലാണ് ഒന്ന് ശരിയാവുള്ളൂ എന്താ പറഞ്ഞു. അവന് അതൊക്കെ ചെയ്യണം. അപ്പൊ ചിക്കനൊക്കെ നമ്മൾ കറി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കുക വെച്ചാലും കഴിക്കുള്ളൂ. അല്ലാതെ നമ്മൾ വറുത്തിട്ടൊന്നും അധികം കഴിക്കില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെറൈറ്റി ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്നൊക്കെ വിചാരിക്കുമ്പോ അപ്പൊ നമ്മള് വറുത്തതൊക്കെ എല്ലാവരും കഴിക്കുന്ന നമുക്കൊരു കൊതിയല്ലേ. ഇനി എന്തായാലും ഒക്കെ നിർത്തണം. ഇത് കൊറേ ഈട്ടോ എന്നോട് പറയാൻ തുടങ്ങിയിട്ട് എന്താ വെച്ചാ ആദ്യം തടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മരുന്ന് കഴിക്കല്. തടി തീരെ ഉണ്ടായിരുന്നില്ല, കോല് പോലെയായിരുന്നു. അപ്പൊ അമ്മയ്ക്കൊക്കെ കാണുമ്പോ സങ്കടമാണ്, ഇതെന്താ വെച്ചാ ഈ കഞ്ഞി കിട്ടാത്ത വീട്ടിലത്തെ ആൾക്കാരുടെ പോലെയാണ്, കോല് പോലെയാണ് കോല് പോലെയാണ് പറഞ്ഞിട്ട് അതിന് കൊറേ മരുന്ന് കഴിച്ചു. ഇപ്പൊ തടി പോവാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിൽ എത്തിട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മള് പുറത്തിറങ്ങുന്ന സമയത്തില്ലേ, പുറത്തിറങ്ങിയില്ല, ആശുപത്രിയിൽ നിന്ന് തന്നെ നമുക്കൊരു ഫോൺ വന്നു കേട്ടോ. നമ്മൾ കുറേ ദിവസങ്ങളായി കാത്തിരുന്നൊരു ഫോണാണ്. ഫോൺ വന്നപ്പോ ഭയങ്കര സന്തോഷായിട്ടോ. അപ്പൊ എന്താ സന്തോഷം കാണണ്ടേ? കാണണ്ടേ സന്തോഷം ആർക്കും കാണണ്ടേ? കൊറേ നേരായിട്ടോ ഇവരിത് എന്താ എടുക്ക് എടുക്കമ്മ എടുക്കമ്മ പറഞ്ഞിട്ട് കൊറേ നേരായി പറയുന്നു. പക്ഷെ ഞാൻ എന്താന്നറിയോ, മക്കളൊക്കെ സ്കൂള് വിട്ട് വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് എല്ലാരും പാടെ ഇരുന്നിട്ട് ചെയ്യാ വിചാരിച്ചാണ്. ഇപ്പൊ ഇത്ര നേരം അനിയൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊക്ക് അനിയന്റെ കൂട്ടുകാരൻ വന്നിട്ട് അനിയൻ പോയി. സുകന്യേ സന്തോഷാണോ സങ്കടാണോ പറയേ,
ഞാനെന്താ പറയാ,
ഒന്നും പറയല്ലേ, സന്തോഷം അത്രേ.
എന്താ പറയാ, സന്തോഷം തന്നെ. സങ്കടം എങ്ങനെ ഉണ്ടാവുക?
എല്ലാവരും അമ്മയ്ക്ക്
എന്താ അങ്ങനെ അതൊന്നും ആഗ്രഹിക്കാത്തതെന്ന് പറഞ്ഞാൽ വിചാരിക്കാത്താണ്.
നമുക്ക് ഇതൊക്കെ നമ്മൾ സ്വപ്നം കാണാത്ത ഓരോ കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ദാ അമ്മോ
സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
അച്ഛമ്മക്കാണ് ഫസ്റ്റ് കൊടുത്തത്. അപ്പൊ അച്ഛമ്മ ഒറ്റ കരച്ചില്.
കണ്ണു നിറഞ്ഞു എവിടെ?
പ്ലേ ബട്ടൺ എത്തിയപ്പോഴും സന്തോഷം ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഒന്ന് രാവിലെ നമുക്ക് ഇന്നലെ വിളിച്ചിരുന്നു, പ്ലേ ബട്ടൺ കിട്ടുമോ എന്താ നിങ്ങളുടെ അവിടെ എവിടെ കൊറിയർ ഓഫീസ് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചിരുന്നു എന്താ എന്റെ അച്ഛനില്ല, അല്ലെങ്കിൽ അമ്മയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കും രണ്ടാൾക്കും പാടെ കൊടുത്തിട്ട് അവര് രണ്ടുപേരും പാടെ തുറന്ന് കാണണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പൊ എന്താ നമ്മള് കൊറിയർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് എന്റെ ഏട്ടന്റെ മുമ്പിൽ വന്ന് നിക്കണു. ദൈവം പറഞ്ഞു വെച്ച പോലെ ഉണ്ട് ഏട്ടൻ മുമ്പില്. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയല്ലോ, അവരും കൂടി അവിടെ നിക്കണ, അവരും കൂടി അന്തം വിട്ടു കേട്ടോ. കാരണം എന്താ വെച്ചാ ഏട്ടൻ അവിടെ വന്നപ്പോ അതാ എന്റെ വലിയേട്ടൻ എന്ന് പറയുമ്പോ ഏട്ടന്റെ നേരെ ഇറങ്ങി വന്നു. എന്നിട്ട് ഇത് തുറന്ന് കാണാൻ പറഞ്ഞപ്പോ വേണ്ട, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി തുറന്നാ മതി പറഞ്ഞു. ഏട്ടന് കൊടുത്തപ്പോ ഭയങ്കര സന്തോഷായിട്ടോ. എങ്ങനെ പറയാ, നമ്മള് ദൈവത്തിന്റെ ഒരു കുരുത്തെന്ന് പറയില്ലേ, ആ ഒരു നല്ലൊരു സമയം.
ഇങ്ങോട്ട് വന്നു എന്റെ മൂത്ത ഏട്ടനാ. എന്നെ കണ്ടിട്ടാതെ എന്തായാലും നോക്കിയൊക്കെ ഞാൻ വിചാരിച്ചാണ് ഇന്ന് വൈകുന്നേരത്തെ അങ്ങോട്ട് വരണം.
അവര് വിളിച്ചത്
ആ അവര് വിളിച്ചു. ഭാഗ്യണ്ട് നോക്കിയത് പറഞ്ഞ പോലെ വാങ്ങിയതൊക്കെ വന്നേക്കണത് ഏട്ടനെ.
എന്ത്? അതൊക്കെ സാധനം എടുക്ക്.
സൂര്യപ്പത് വെളിച്ചം മറിയും. നീ വെളിച്ചത്ത് തിളങ്ങി നിൽക്കുന്ന ആളാണ്. നീ ഇങ്ങനെ ഇരുട്ടടിച്ച് നിൽക്കരുത് എപ്പോഴും. അപ്പൊ കാണല്ലേ? ഈ സൈഡ് ഉണ്ടോ?
കത്തി വേണോ? ഇതാ അത് കൂടെ ഒക്കെ ഉണ്ടേ.
ഇപ്പഴത്തെ സ്ഥലം കുറവാണ് കേട്ടോ. ഈ ഭാഗത്ത് എടുക്കുമ്പോ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ ആ സെറ്റ് മാറ്റിയിട്ടത് അവിടെ ഒരിടത്തും കൂടെ പൊളിക്കാണ്ട്.
ഓരോടല്ലേ, അത് അവിടെ നാല് പാട്.
ഇവിടെ ഇല്ല, ഇല്ല, ഇവിടെ കട്ട് ചെയ്തു.
ആ ഞാൻ
ഇവിടെ കട്ട് ചെയ്തു.
എല്ലാം കറക്റ്റാ.
കത്തി മാറ്റി വെക്കാം. അത് കാലിക്കറ്റ് വീണാലേ.
അമ്മയുടെ അടുത്ത് വീട്ടിൽ അമ്മയുടെ ഞാൻ കൊറേ പറഞ്ഞു കേട്ടോ വരാനേ. അപ്പൊ അമ്മ നിങ്ങള് പൊട്ടിക്കുന്നു പറഞ്ഞു.
ഇങ്ങോട്ട് പറഞ്ഞായി, ഇങ്ങോട്ട് പറഞ്ഞായി.
ഇവിടെ ഇവിടെ. അത് പിടിച്ചു
അച്ചമ്മയ്ക്ക് അത് കിട്ടണ്ടേ? ഇതവിടെ അമ്മ, ഇവിടെ ഇവിടെ. ആ, ദാ. ഏയ്, ഇങ്ങനെയൊന്നല്ലാലോ.
ആദ്യം ഒരു സ്പോഞ്ച് പോലെ ഒരു സാധനം ഉണ്ട് കേട്ടോ.
സർട്ടിഫിക്കറ്റ്. സർട്ടിഫിക്കറ്റ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
സർട്ടിഫിക്കറ്റ് നേരെ കാണി. തിന്നാനുള്ള സാധനം വിചാരിക്കല്ലോ. Kunchoos family
കേട്ടോ, നമുക്ക് ഒന്ന് സർട്ടിഫിക്കറ്റ് പോലെ ഇതിലെന്തോ സംഭവങ്ങളുണ്ട്.
for passing 1 lakh subscribe ഫ്രെയിം ചെയ്യാ.
ആ, ഇതോ പ്രേമികളുടെ സാധനമാണോ?
ആ,
എന്താ സാധനം അറിയില്ല.
അതല്ല, ഇത്
നമ്മക്ക് ഫ്രെയിം ചെയ്തേക്കാന്ന്.
നമുക്ക് പ്രേം ചെയ്തേക്കാം.
അതത് യൂട്യൂബിന്റെ
വിട് കുഞ്ഞാ.
എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, അത് പിന്നെ നോക്കിയേക്കാം.
എന്താ
എന്തായാലും നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്കായിട്ട് വരുന്ന ആദ്യത്തെ ഗിഫ്റ്റാണ് കേട്ടത്.
ഇത്രയും
ഏയ്,
എന്തിനാ മുട്ടി കരയണേ? സന്തോഷല്ലേ?
അമ്മച്ചി കരച്ചു.
ഇത് അയ്യോ അയ്യോ, ഇത് പിടിക്ക്, ഈ സാധനം പിടിക്ക്. കേറില്ല, കേറില്ല.
അതിനുള്ളിൽ ഇനിയുണ്ട്.
അപ്പൊ ഇതാണ് പ്ലേ ബട്ടൺ പറഞ്ഞ സാധനം.
പ്ലേ ബട്ടൺ.
ഇതാ കണ്ടോള്. എന്ത്
കൊണത്ത് നോക്കി.
പൊട്ടൊന്നുമില്ല.
എന്താ
അതെടുക്കാൻ കിട്ടില്ല, എടുക്കാൻ കിട്ടില്ല. അയ്യോ,
അമ്മോച്ചി പൊട്ടി പൊട്ടി.
അച്ഛെടുക്കാം. ഞാൻ എടുക്കാം. അപ്പൊ ഇത് കവർന്ന് എടുത്ത് കാണിച്ചു തരാം.
അവിടെ തൂക്കി വെക്കാൻ
കാണുന്നുണ്ടോ?
ഓ, Kunjus family
സാധ്യതയുണ്ട്.
family.
for passing
1 lakh Subscribers.
subscribers YouTube.
പൊന്നു, അത്
എന്റെ മുണ്ടായിക്കല്ലേ മോനെ. അതൊക്കെ കൂടി തരും തരും, എല്ലാവർക്കും തരും കേട്ടോ.
അത് തിന്നാളല്ലേ?
ആ,
അത് തുറക്കാൻ പറ്റില്ല.
അത് തുറക്കാനൊന്നും പറ്റില്ല.
അത്യാവശ്യം കനമൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. എന്നാ സൂര്യ.
ആ, കൊടുക്ക, കിച്ചണ് കൊടുക്ക്.
ഏ ആ, നമ്മടെ പൊന്നൂസിന് കൊടുക്കേ, പൊന്നൂസിന് കൊടുക്കേ.
ആ, അത് വേണം എന്റെ കയ്യിലായി വീഴാൻ.
ദാ പൊന്നൂസിന്. ആ, എന്റെ കുഞ്ഞുണ്ണിക്ക്. ദാ ദാ ദാ. ഓ, കണ്ടോ കുട്ടിയുടെ മുഖം കണ്ടോ കണ്ണാടിയില്?
കാണുന്ന
ഇതാ അതിന് കുഞ്ഞു വാ. എന്ത് അമ്മടെ കുട്ടി കറിയായിരുന്നു.
ഇത് എടുക്കമ്മോ.
സന്തോഷം കൊണ്ട് എല്ലാരും കറിയാണ്. ഇതാ പിടിക്ക് പിടിക്ക്, നമ്മടെ കുട്ടികള് പിടിക്ക്, നിങ്ങളൊക്കെ അല്ലേ പിടിക്കേണ്ടത്. പിടിക്കേ കുഞ്ഞോ, കുഞ്ഞുണ്ണി പിടിക്കേ. ആ പിടിക്ക് പിടിക്ക്, താഴെ ഇടരുത് കേട്ടാ.
പിടിച്ചോ.
ഇതാ ഇത് ഫസ്റ്റ് കൊടുക്കേണ്ട ഒരാളാരാന്നറിയോ? അമ്മ കഴിഞ്ഞ അമ്മുട്ടിയാണ് കേട്ടോ. കാരണം എന്റെ കുട്ടി കുറച്ചൊന്നല്ല ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളൂ. അവളുടെ കുറേ സമയം അവൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
വീഴ്
കാരണം ഇതിങ്ങനെ എങ്ങനെയാണ് മുമ്പിക്ക് വരാൻ അവൾക്ക് ഇഷ്ടമല്ലെങ്കിലും ബേക്കിൽ വന്നിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പറയാൻ പറ്റില്ല. അവളുടെ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവള് ഒരുപാട്, കാരണം സ്കൂള് ഞാൻ എപ്പോഴും പറയില്ലേ, സ്കൂള് വിട്ട് വന്നിട്ട് ഇന്നെന്താ എടുക്കണില്ലേ എന്ന് ചോദിച്ചു നമ്മള് അവളങ്ങനെ അതേപോലെ തന്നെ ഇത് കിട്ടിയപ്പോ പിന്നെ മറക്കാൻ പറ്റാത്തതാണ് കേട്ടോ.
വീഴ്. വേണ്ട പൊന്നോ,
എന്റെ അമ്മ അല്ലെങ്കിൽ ഒരിക്കലും മറക്കില്ല. ഓരോ ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ അമ്മ അപ്പ ചോദിക്കും, ഇന്നെന്താ പ്രസി വീഡിയോ ഇടണില്ലേ, ഇന്നെന്താ പ്രസി വീഡിയോ ഇടണില്ലേ ചോദിക്കും. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞത് അമ്മയ്ക്കും അതേപോലെ എന്റെ ഏട്ടന്മാർക്കും അതേപോലെ എല്ലാവർക്കും ഉള്ള ഒരു അവാർഡാണ് അല്ലേ അനിയേട്ടത്?
പിന്നെ പറയാനുണ്ടോ?
കാരണം
അല്ല, നമുക്ക് യൂട്യൂബിന്റെ പേരില് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ സമ്മാനം എന്ന് പറയുമ്പോൾ അത് ചെറുതല്ലല്ലോ.
വേണ്ട കുട്ടാ.
നമുക്ക് സന്തോഷം കൊണ്ട് കരച്ചിലാണ് കേട്ടോ വരുന്നത്.
എന്തിനമ്മ കരയണ്? കുറെ നേരമില്ല.
സന്തോഷം കൊണ്ട് നമുക്ക് കരച്ചിലാണ് വരിക. അത്
സന്തോഷമില്ലേടി പെണ്ണേ?
സത്യം പറയുന്ന കരച്ചിലാണ് വരുന്നത് സന്തോഷം കൊണ്ട്
എന്തിനു കരയണേ?
അത് അടുത്താള് മുഖത്ത് വേണ്ടിട്ട്.
നമുക്ക്.
നിങ്ങളെല്ലാവരും എന്തിനു കരയണേ? നന്നായി കരയൊന്നുമില്ല. സന്തോഷിക്കല്ലേ വേണ്ടേ?
ഇതെന്താണ്?
സന്തോഷം വരുമ്പോ പിന്നെ ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ കേട്ടോ.
സന്തോഷ കണ്ണീരാവും, കണ്ണീരല്ല.
നമ്മുടെ ആദ്യത്തെ വീഡിയോ മുതല്
അതില് ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നാണിത്. ഇത് നമ്മൾ കാണിക്കാൻ പറ്റും. പിന്നെ ഫ്രണ്ട് ഇതങ്ങനെ ഇരിക്കും. ഇതിൽ ഉള്ളിലൂടെ കണ്ണാടി പോലെ ഒരു ഡിസൈൻ, അതിൽ ഒരു കട്ട പോലെ പ്ലേ ചെയ്യുന്നതിൻ്റെ ഒരു യൂട്യൂബിൻ്റെ ലോഗോ തന്നെയല്ലേ ഇത്, അതുകൊണ്ട്. പിന്നെ presented to Kunchoos family for passing 1 lakh subscribers.
യൂട്യൂബിന്റെ ലോഗോ.
പിന്നെ അത് യൂട്യൂബിൻ്റെ ലോഗോ തന്നെയാണ് കേട്ടോ, അത് തന്നെ യൂട്യൂബിൻ്റെ ലോഗോ.
യൂട്യൂബ്.
അപ്പോൾ പിന്നെ അതേപോലെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വെൽവെറ്റിൻ്റെ ഒരു വെൽവെറ്റ് പോലെ ഒരു ബാക്ക് കവറിങ്. അതെ, സോഫ്റ്റ്. ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലേ ബട്ടൻ്റെ. ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാണുന്നവർക്ക് ഇത് നിസ്സാരമായിരിക്കും. പക്ഷേ ഈ ഒരു പ്ലേ ബട്ടൺ വരെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാടോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ അധ്വാനമൊന്നും ചെറുതല്ല. അധ്വാനം മാത്രമല്ല, നിങ്ങളുടെ സപ്പോർട്ടും ചെറുതായിരിക്കില്ല. അപ്പോൾ നമുക്ക് എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ നേടാൻ നിങ്ങൾ തന്ന സപ്പോർട്ട് അത് ഏത് രീതിക്കാണ് തിരിച്ച് നന്ദിയായിട്ട് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരികയാണ് എന്തായാലും ഇത്.
ഇത് നമുക്ക് മാത്രമുള്ളതല്ല കേട്ടോ, നമ്മുടെ ഈ കുഞ്ചൂസ് ഫാമിലിയിലെ
ഇനി ബാക്കിയുള്ളതൊക്കെ എല്ലാവരും പറഞ്ഞോളൂ. ഇനിയുള്ളത്
ഇത് എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഉള്ളതാണ് കേട്ടോ. ഇത് നമ്മള് എന്താ വെച്ചാല് നമ്മളെ സപ്പോർട്ട് ചെയ്യും കൊണ്ടാണ് നമ്മള്
ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്നല്ലേ ഉള്ളൂ.
കിട്ടിയെന്നല്ലേ ഉള്ളൂ, നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൊണ്ടാണ്. കാരണം ഞാൻ പറയുന്നത്
ഒന്നും ഇപ്പൊ ആയിട്ടൊന്നുമില്ല.
അതെ, ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടിയതുകൊണ്ട് നമ്മളൊന്നും ആയി എന്നല്ല, നമ്മളൊന്നും ആയിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് യൂട്യൂബിന്റെ എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിന്റെ പേരിൽ നമുക്ക് നിങ്ങൾ കുറെ ബന്ധങ്ങളല്ലാതെ യൂട്യൂബിന്റെ ഭാഗത്തുനിന്നായിട്ട് നമുക്ക് വേറെ ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
നമുക്കൊരുപാട് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് യൂട്യൂബിൻ്റെതായിട്ട് വന്നത് നമുക്കും യൂട്യൂബിന്റെ എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ ഒരു സമ്മാനം അത്രയാണ് നമ്മൾ ഇതുകൊണ്ട് നമ്മളും പ്രതീക്ഷിക്കുന്നുള്ളൂ, ആഗ്രഹിക്കുന്നുള്ളൂ, അല്ല കാണുന്നുള്ളൂ. ആ സമ്മാനം നിങ്ങളെ തന്നാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതേപോലെ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടിയിട്ട് ഇതെന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണിത് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ അറിയാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ആ സമയത്ത് ജിജോസ് വ്ലോഗ് പറഞ്ഞിട്ട് ഒരു തൃശ്ശൂരിലാണ്.
ജിജോ
അപ്പോൾ അവരാണ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതൊക്കെ അവരാണ്. അപ്പോൾ അവർക്കും പ്രത്യേകം നന്ദി പറയാം.
കാരണം നമ്മള് എന്താ ഏട്ടൻ മെസ്സേജ് ഇടുന്ന സമയത്തൊക്കെ എത്ര തിരക്കാണ് പറഞ്ഞു വെച്ചാലും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അപ്പൊ തന്നെ കഴിവിന്റെ പരമാവധി മെസ്സേജ് തന്നിട്ടുണ്ട് കേട്ടാ.
അതാണ് പറഞ്ഞത്.
ഇപ്പൊ
അപ്പോൾ എന്തൊക്കെ പറയണ്ടെന്ന് അറിയില്ല. ഇതാ സുകന്യ, ഇതാ സുകന്യ, ഇത് സുകന്യക്കുള്ളതാണ്.
സുകന്യ പറയേ, ഞാനെന്താ ചെയ്യേണ്ടത്?
അപ്പോ
നീ എന്തേലും പറയേ. ഒന്നും പറയാല്ലേ?
നമ്മുടെ സന്തോഷം എന്താ അങ്ങനെയൊക്കെ തന്നെയാണ്. ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ ആ സന്തോഷത്തിന്റെ എത്രയാണെന്നുള്ളത് അറിയാലോ. കാരണം നമ്മള് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. നാലാളുടെ ഇടയിൽ പോയി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബറായി, 300ആയി 200ആയി പറയുമ്പോൾ അവരൊക്കെ കളിയാക്കുമ്പോൾ നമ്മള് മോണിറ്റൈസേഷൻ പോലും പ്രതീക്ഷിച്ചില്ല. ആ ഭാഗത്തേക്ക് നിങ്ങളൊക്കെ കൂടി നമുക്കൊരു പ്ലേ ബട്ടൺ വരെ നമ്മൾ എത്തിച്ചു തന്നു.
പ്ലേ ബട്ടൺ നമ്മുടെ അടുത്തുള്ള വീട്ടുകാർ കൂടെ ഒക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. കാരണം പ്ലേ ബട്ടൺ കിട്ടിയോ, കിട്ടിയ കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇതിപ്പോ എന്താ സാധനം എന്ന് ആർക്കും അറിയില്ലല്ലോ.
പ്ലേ ബട്ടൺ കാണാൻ വേണ്ടി കുറെ ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തിൽ കാത്തിരിക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടെ ചുറ്റുവട്ടത്തുണ്ട് കേട്ടോ.
അവരെല്ലാവരും അന്വേഷിക്കുകയും ചെയ്താണ്. പിന്നെ നമ്മുടെ ഭാഗത്ത് ആദ്യമായിട്ടാണ് പ്ലേ ബട്ടൺ
അപ്പൊ നമ്മക്ക് കിട്ടുന്നത്
നമുക്ക് കിട്ടുന്നല്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് ആരും യൂട്യൂബേഴ്സൊന്നും ഇല്ല. അപ്പോൾ പ്ലേ ബട്ടൺ എന്നുള്ളതൊക്കെ നമ്മളീ പറഞ്ഞ അവർ കണ്ട് വീഡിയോ കണ്ട് അങ്ങനെ അല്ല പരിചയമുള്ളൂ. അപ്പോൾ നമുക്ക്
എന്താ ഇത് എപ്പോഴാ കിട്ടുക എപ്പോഴാ കിട്ടുക ചോദിച്ചിരുന്നു.
എല്ലാ വീട്ടിൽ കൂടെ കൊണ്ട് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം. ഇതൊരു സന്തോഷല്ലേ അല്ലേ? നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെയും പിന്നെയും പറയാണ് സന്തോഷം സന്തോഷം.
സന്തോഷല്ലേ പറഞ്ഞ സന്തോഷം തന്നെ.
സന്തോഷം കൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് വർത്തമാനം പറയാൻ പറ്റുന്നില്ല കേട്ടോ. അത് അതുകൊണ്ടാണ് ഇന്നൊന്നും പറയാൻ പറ്റാതെ.
പിന്നെ ഈ സന്തോഷത്തിന്റെ കൂടെ നമ്മുടെ അമ്മയും കൂടി വേണ്ടതായിരുന്നു. അത് അമ്മയ്ക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്കണം.
അമ്മയ്ക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കണം.
എന്താ പിന്നെ
അല്ല, അമ്മയ്ക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് അളിയൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. അത് നമ്മൾ പറഞ്ഞതാകൊണ്ട് പിന്നെയും പറഞ്ഞില്ല എന്നുള്ളൂ. കാരണം നമ്മളത് വാങ്ങി, ഈ സാധനം വാങ്ങി കയ്യിൽ കിട്ടി ആ റൂമിൽ നിന്ന് പുറത്ത് വരുന്ന ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, പുറത്ത് വരുമ്പോൾ നേരെ നേരെ നോക്കുന്ന അളിയനാണ്.
എന്തിനാ പോന്നെ?
അപ്പൊ അത് എന്തോ വലിയൊരു ഭാഗ്യം.
നേരെ എനിക്ക് അതുപോലെ കരച്ചിലാട്ടോ സത്യം അറിയച്ച വന്ന്.
കരഞ്ഞോ?
എന്താ പറയാ പറഞ്ഞ എന്റെ അമ്മയത്ത് പറഞ്ഞപ്പോ അമ്മ അറിയണേ
എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഇത്രയും വിലപിടിപ്പുള്ള ഒരു സമ്മാനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് വിലമതിക്കാൻ വിലയിടാൻ പറ്റാത്തൊരു സമ്മാനം തന്നെയാണ്.
ഏട്ടന്റെ കൂട്ടുകാരനാണ്, സതിയേട്ടന്റെയും കൂട്ടുകാരനാണ് കേട്ടോ. വിനേട്ടാ എങ്ങനെയുണ്ട്?
കൂട്ടുകാരനല്ലേ, ഏട്ടനാന്ന് പറഞ്ഞത്.
ഏട്ടനാണ്, അനിയേട്ടന്റെ ഏട്ടനല്ലല്ലോ? അല്ലല്ലോ?
ഞാൻ ഒന്നിച്ച.
ആ അത് പിന്നെ കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? ഉമ്മക്ക് അഭിമാനിക്കാല്ലേ?
പോരെ?
ലോ അതിന്റെ കോഴിക്കാലെടുത്ത് കൊടുക്ക, അവര് കോഴിക്കാലം കൊണ്ട്.
എന്റെ കോഴിക്കാരനാ.
അപ്പൊ എല്ലാരും എടുത്തല്ലോ വിനോദ്. ഇത് നോക്കേ, കണ്ടാ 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 കണ്ടാ?
അടുക്ക് അടുത്തേക്ക്.
പിടിക്കേ പിടിക്കേ. അത് ഫോൺ ഓഫ് ആക്ക്. വേണ്ട,
കുട്ടിയെ
കുഞ്ഞച്ചന്റെ കയ്യിൽ കുട്ടിയല്ലേ.
പിടി, കുട്ടിയെ പിടി.
ഓ എല്ലാവരും മൂക്കയ്യിൽ. ഇത് മാത്രല്ല കേട്ടോ, കുഴിമന്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഓ ദാ ഏ ബാ ബാ ബാ. ഇത് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ആ തോനെ തിന്നോ.
തോനെ കഴിക്കണം കേട്ടോ.
മയോണൈച്ചോ പ്ലേ ബട്ടൺ അങ്ങോട്ട് കൊണ്ടുപോവാന്ന്. സുകന്യേ, അതില് ചിക്കൻ ഉണ്ട് കേട്ടോ, അൽഫാം മന്തി. കിച്ചുവിനെ എല്ല് ബാ
എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ആ,
ബാ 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 കഴിച്ചോ, ബാ ബാ.
കഴിച്ചോളൂ കഴിച്ചോളൂ, എല്ലാവരും കഴിച്ചോളൂ. അമ്മ നാളെ
കുഞ്ഞാ, കുഞ്ഞിന് ഇത് വേണ്ടേ? കുഞ്ഞാ ഇത് വേണ്ടേ? ഇറച്ചി കഴിക്കടാ.
ഞാൻ വരാം, ഞാൻ വരാം.
ഇതില്
എങ്ങനെയുണ്ട്?
ഇതാ ഇതാട്ടോ.
മയോണൈസ് എത്ര ഉണ്ട് ഇനി?
ഏയ് രണ്ടെണ്ണം നല്ല.
മൂന്ന്. ഇനിയുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടോ?
ഇതാ 5 എണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം. അപ്പൊ കുഴപ്പമില്ല.
സാലഡ് ഇതായിരിക്കണു. നമ്മളൊന്നും വിചാരിച്ചില്ല കേട്ടോ. ചോറൊക്കെ വെച്ചു, അപ്പക്കും കൊണ്ടുവന്ന സാലഡോ തരാം. അപ്പൊ എല്ലാവരും കഴിക്കട്ടെ കേട്ടാ.
അപ്പൊ എന്തായാലും കഴിക്കട്ടെ.
ഇതൊക്കെ ഇവരുടെ ഒക്കെ സപ്പോർട്ടും കൊണ്ടാണ്. ഇന്ന് സുകന്യ ഒന്നും മിണ്ടണില്ല അല്ലേ?
എന്താ കുഞ്ഞത്?
ആ, അല്ലെങ്കിൽ ഞാൻ ദിവസം മുട്ടിയിട്ട്
എന്താ? ചന്തണ്ടാ?
ഒരാ
ഒരു മൊത്ത
ചന്തണ്ടാ?
അതിക്കാ.
ഒരു മൊത്ത അച്ഛ വല്യച്ഛനൊന്ന് വർത്താനം പറയാൻ തന്നെ കിട്ടില്ല. വല്യച്ഛൻ കൊണ്ട വീക്കും കൊണ്ടിരിക്കുകയാണ്. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്താണ് പറയൂ?
നല്ല സന്തോഷമാണ്.
സന്തോഷം ഇതൊക്കെ കിട്ടിയ സന്തോഷമില്ല പിന്നെ ഈ ജീവിതത്തിൽ എന്നാണ് സന്തോഷിക്കുക?
കാരണം
എന്താടേ?
അപ്പൊ എന്തായാലും വെറുതെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഈ രീതിക്ക് നമ്മളെ എത്തിച്ച നിങ്ങളോട്
എന്താടാ?
എല്ലാവരും നന്ദിയോടെ ഓർക്കണോ ഓർക്കണോ.
ഓരോരുത്തരും പിന്നെയും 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 നന്ദിയോടെ ഓർക്കുകയാണ്.
അപ്പൊ എന്താ പറയാ
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ കാണാം. Thank you, thank you all.